സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ ന്യൂസ് നിങ്ങൾ കേട്ട് കാണും, കാരണം ചിലർ കേട്ടോണ്ടിരിക്കുകയായിരിക്കും. ഏർ നമ്മുടെ ഏർ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗം, അല്ല ഒരു ബിൽഡിങ് തന്നെ ഇടിഞ്ഞു വീണിട്ട് ഒരു സ്ത്രീ മരിച്ചുപോയി. കാരണം അവരുടെ ആ വീടിൻ്റെ താങ്ങും തണലുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ, ഈ ഒരു സംഭവത്തിൽ നമ്മുടെ മന്ത്രിയുടെ പ്രതികരണം കേട്ടപ്പോൾ വല്ലാത്തൊരു ദുഃഖം തോന്നി കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ആദ്യം മന്ത്രി പറഞ്ഞ് ആ ബിൽഡിങ്ങിൽ ഈ ആ പേഷ്യൻസ് ആരും ഇല്ല, ഒരു കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ അത് മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ട് അത് ഏറ്റെടുത്തു. ബിൽഡിങ്ങിൽ ആളുണ്ടായിരുന്നു, അപ്പോൾ അവിടെ ആയിരുന്നു ആ, ഞാൻ ഉണ്ടായിരുന്നു. മന്ത്രിക്ക് അത് അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ മന്ത്രിക്ക് ഒന്നും അറിയില്ല. ഇതിനു മുമ്പ് മന്ത്രി ഒരു പട്ടി ഷോ നടത്തിയായിരുന്നു. കാരണം മെഡിക്കൽ കോളേജിൻ്റെ കാരുണ്യ ഫാർമസി ഒരു മാസ്ക് ഒക്കെ ഇട്ടുണ്ടെന്ന് മരുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇല്ല എന്ന് പറയുന്നത്. ഇവർ തന്നെയല്ലേ ഇത് സപ്ലൈ ചെയ്യേണ്ടത്, ഇവർ തന്നെയല്ലേ ഇത് വാങ്ങി കൊടുക്കേണ്ടത്. ഈ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെയാണ് ഈ മരുന്നില്ലാത്തതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഒരു സ്കൂളിലെ ഒരു പ്രിൻസിപ്പാൾ, ഒരു കുട്ടി വഴി മോശമായി പോകുന്നെങ്കിൽ ആ ഉത്തരവാദിത്വം ആ സ്കൂളിൻ്റെ ഹെഡിനാണ്. ആ അപ്പം ആ അവർ തന്നെ ചോദിക്കും നീ എങ്ങനെ മോശമായെന്ന് ചോദിച്ചാൽ അതിനുള്ള അവസരം അവർ കൊടുത്തിട്ടല്ലേ. അപ്പൊ ഇവർ വന്ന് ചോദിക്കുന്നു, കുറേ വീഡിയോ ഒക്കെ വൈറലായി. വീണ ജോർജ് വന്ന് മരുന്ന് ചോദിക്കുന്നു, ഇല്ല ഇല്ല. ഉം, അപ്പം അവിടുത്തെ ഒരു സ്റ്റാഫാ, ഡെയിലി വേസിനുള്ള സ്റ്റാഫാണെന്ന് തോന്നുന്നു. പുള്ളിക്കാർ പറഞ്ഞു മരുന്നില്ല, എന്താ ഇല്ലാത്ത എന്താ ഇല്ലാത്തെന്ന് ഇവർ സ്വയം കണ്ണാടി നോക്കി ചോദിക്കണം. അതാണ് വേണ്ടിയത്. കാരണം ഇവരാണ് ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ഒരിക്കലും അങ്ങനെ ഒരു ചോദ്യം ഒരു ഡെയിലി വേസിനോ ഡെയിലി വേസിൽ നിൽക്കുന്ന ഒരു കുട്ടിയോടോ ഒരു സ്റ്റാഫിനോടോ ചോദിക്കാൻ പാടില്ല. കാരണം ഇവരാണ് സപ്ലൈ ചെയ്യേണ്ടത്, ഇവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അവർ സ്വയം നാറുക ചെയ്ത് ആ വീഡിയോട് കൂടി. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോഴേ മനസ്സിലായി. കാരണം ഇവർ വേറൊരു വകുപ്പാണെങ്കിൽ വേണ്ടതല്ലായിരുന്നു, ഇവർ ആരോഗ്യ വകുപ്പാണ്. ഇത് കൈകാര്യം ചെയ്യുന്ന തലപ്പത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്, ഉദ്യോഗസ്ഥല്ല മന്ത്രിയാണ്. നമ്പർ വൺ ആരോഗ്യ കേരളം എന്നാണ് ഞാൻ വെളിയിൽ ഇറങ്ങിയാൽ തന്നെ പലയിടത്തും പോസ്റ്ററുകളൊക്കെ കാണുന്നത്. എന്തോന്നാണ് ഈ നമ്പർ വൺ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഇടയ്ക്കാണ് മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു സമരം നടന്നത്. ആരോഗ്യ സർജറി ചെയ്യാനുള്ള ഉപകരണങ്ങളില്ലാതെ സമരം ചെയ്ത് ഇവർ പിന്നെ പിച്ചാത്തിയും വെട്ടുകത്തിയും വെച്ച് ചെയ്യുമോ? ഇതിൻ്റെ സാധനങ്ങളോ അതിനുള്ള മെഷീൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഒരു ഡോക്ടർ കയറി പ്രതികരിച്ചു. ഇനി അങ്ങേരുടെ അവസ്ഥ നാളെ എന്താവുമെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഈ ഗവൺമെൻറ് ഇരിക്കുന്നതിന് തട്ടിക്കളയൊന്നും അങ്ങേര് ആദ്യം പറഞ്ഞു, ഈ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പോകുന്ന മുമ്പ് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണം, നാളെ മുന്നോട്ടുള്ള അങ്ങേരുടെ അവസ്ഥ എന്താവുമെന്ന് തന്നെ അറിയില്ല എന്ന് അങ്ങനെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി എതിർക്കാനും ഇപ്പോൾ കാണിച്ച അങ്ങേരുടെ മനസ്സിനെ നമുക്ക് എപ്പോഴായാലും ബഹുമാനിക്കാം. സത്യസന്ധനായ ഒരു ഡോക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞ അതിന് അദ്ദേഹത്തിനോടൊക്കെ പൂർണ്ണമായ നൂറ് ശതമാനം പിന്തുണ നമ്മൾ കൊടുക്കുന്നുണ്ട്. ജനങ്ങൾ ആരായാലും കൊടുക്കും. മനുഷ്യജീവന് വിലയില്ല. ഇന്ന് ഒരു മനുഷ്യ സ്ത്രീ മരിച്ചിട്ട്, കോട്ടയം മെഡിക്കൽ കോളേജ് മരിച്ചിട്ട് അവർക്കൊരു വിലയില്ല. മന്ത്രി പറയുക സാരമായ പരിക്കുകളേ ഉള്ളൂ. അപ്പൊ ഈ മരിക്കുന്നതിനാണോ സാരമായ പരിക്കുകളെന്ന് പറയുന്നത്? മരിച്ചതിന് ശേഷം സാരമായ പരിക്കേ ഉള്ളെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു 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 കൃത്യതയില്ലാത്ത ഉത്തരം തരിക. അവർക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. കളക്ടർ വന്ന് പറഞ്ഞു ഞാൻ ഈ പ്രദേശം കണ്ടിട്ടേ ഇല്ലെന്ന്. എന്താണ് ഏഹ്, ഈ മെഡിക്കൽ കോളേജാണോ ഇത് എനിക്കറിയത്തില്ലെന്നാ കളക്ടർ പറഞ്ഞ്. അതിന് എത്രയും വിവരമില്ലാത്തവരൊന്നും എനിക്കറിയത്തില്ല, ഇനി എന്തെങ്കിലും കേസ് വന്നാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത് ഒരു കളക്ടർ വന്ന് പറയുന്നത്? കളക്ടർ ആദ്യം ആ ജില്ലയുടെ കളക്ടറാണ്, ജില്ലയെ പറ്റി സ്റ്റഡി ചെയ്യണം. ആ ഗ്രാമങ്ങളിലും അവിടെ ഇവിടെ എല്ലായിടത്തും പോയി ഇറങ്ങി ആഴങ്ങളെ ഇറങ്ങി സ്റ്റഡി ചെയ്യണം. അതാണ് ഒരു കളക്ടർ എന്ന് പറയുന്നത്. I A S എന്ന് പറയുന്നത് എന്താണെന്ന് അതിൻ്റെ മീനിങ്സ് മനസ്സിലാക്കി ചെയ്യണം. I A S coaching എന്താണ്, I A S training എന്താണെന്ന്. അപ്പോൾ ഇതിനൊന്നും പോവാതെയാണോ പൈസ കൊടുത്ത് I A S ആയതാണോ? ഈ ഒരു വാക്ക് ഒരു കളക്ടർ പറയുമ്പോൾ അറിയാമോ, ഒരു മന്ത്രിയെക്കാളും ഏകദേശം മന്ത്രിയോളം സഡൻലി ആക്ഷൻ എടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് കളക്ടർ എന്ന് പറയുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പോലും അല്ല, പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു കളക്ടറുടെ തീരുമാനമാണ്. അപ്പൊ അങ്ങനെ എടുക്കാൻ പറ്റാത്ത പുള്ളി, അങ്ങനെ എടുക്കേണ്ട ഒരു വ്യക്തി വന്ന് പറയോ, അയ്യോ എനിക്കറിയത്തില്ല, ഞാൻ ഇതൊന്നും കണ്ടിട്ടുമില്ല, എനിക്കിത് കാണാനും വയ്യെന്ന് പറയുക. അപ്പൊ അത് വളരെ ഒരു മോശമായ ഒരു അവസ്ഥയല്ലേ ഒരു കളക്ടറെ. പിന്നെ കളക്ടർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലുള്ള എന്ത് ഈ ആരോഗ്യ കേരളം എന്ന് പറയുന്ന രോഗികളെല്ലാം തറയിലാണ് കിടക്കുന്നത്, പല സ്ഥലത്തും എക്യുപ്മെന്റ്സ് ഇല്ല. അതുപോലെ തന്നെ കുറേ ബിൽഡിങ്ങുകൾ കെട്ടി അതിൻ്റെ കമ്മീഷനും അടിച്ച് അത് പൂർത്തീകരിക്കത്തുമില്ല. അവിടെ പട്ടിയും കയറി കിടന്ന് ഇങ്ങനെ കുറേ ബിൽഡിങ്ങുകൾ പോകുന്നു. അതുപോലെ തന്നെ നെയ്യാറ്റിൻകര ഒരു താലൂക്ക് ഹോസ്പിറ്റലുണ്ട്, നല്ല വലിയ അടിപൊളി ബിൽഡിങ്ങുകൾ കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെ ഒന്നും ഡോക്ടർമാരുടെ അഭാവം ഉണ്ടെന്ന് തോന്നുന്നു. ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുക. പതിനഞ്ച് വർഷമാണ് സിമെന്റിൻ്റെയൊക്കെ ഒരു കാലാവധി എന്നൊക്കെ പറയുന്നത്. അമ്പത് വർഷം വരെ നിൽക്കുന്നുണ്ട്, നൂറുണ്ട്. ആ കാലാവധി കഴിയുമ്പോൾ ഇതിൻ്റെ പ്ലാസ്റ്ററിങ് ഒക്കെ ഇളകിപ്പോയി. അപ്പൊ ഈ ഇളകിപ്പോയാൽ ആർക്കെന്നെ നാട്ടുകാരുടെ നികുതി പൈസയല്ലേ. ഇപ്പൊ മന്ത്രി വീണ ജോർജ് പോകുന്ന വഴിക്ക് തല കറങ്ങി വീണെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഗവൺമെന്റ് ആശുപത്രി കയറുമോ? നിങ്ങൾ പറ. ഈ സംഭവം കണ്ടിട്ട് പോകുന്ന വഴിക്ക് മന്ത്രി വീണ ജോർജിന് ദേഹാസ്വാസ്ഥ്യം വന്നു, ബി പി കൂടി. അതെന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് ഞാൻ പറഞ്ഞുതരാം. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്നുള്ള പരിപാടിയാണ്. കാരണം ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടി ഇനി നാളെ ട്രിപ്പ് വിട്ട് ഒരു ഈ ഈ സൈബർ സേനയുണ്ടല്ലോ, ഈ പാർട്ടിയുടെയൊക്കെ സൈബർ സേനയുണ്ട്. കാരണം ഇവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ കയ്യിൽ കൊടുക്കും. വീണ ജോർജ് മറ്റേ ഭയങ്കര സീരിയസ് ആയിട്ട് കിടക്കുന്നു, അതിനേക്കാളും സീരിയസ് ആയിട്ട് വാർത്ത തിരിച്ചു വിടാൻ പെട്ടെന്ന് അങ്ങ് ദേഹ ഇത്രയും മനക്കെട്ടിയില്ലാത്ത ഒരാൾ എന്തിനാ മന്ത്രിയായത്? ഒരാൾ മരിച്ചു എന്ന് കേട്ടപ്പോൾ അവരുടെ കുടുംബത്തിനെ സഹായിക്കാനോ അല്ലെ ആ ബോഡി ഒന്ന് എടുക്കാൻ ഒരു ജെ സി ബി വിളിച്ച് നേരത്തെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്ര നേരത്തെയെങ്കിലും ബോഡി എടുക്കാൻ. ആ ഒരു വീടിന്റെ താങ്ങും തണലുമാണ് ആ സ്ത്രീ മരിച്ച ആള്. അപ്പൊ അത്രയും ഉള്ള അവരുടെ അവരോട് ആ മരി മരിച്ച ബോഡിയോട് പോലും എങ്ങനെ മരിച്ചു കിടക്കുന്ന ആളിനോട് പോലും ഒരു കുറച്ച് ബഹുമാനം തോന്ന തോന്നേണ്ടതായിരുന്നു. കാരണം പുള്ളിക്കാർ മരണപ്പെട്ടു പോയി. മരണപ്പെട്ട ആ കുടുംബത്തിനെങ്കിലും ഒരു ആശ്വാസവാക്ക് മന്ത്രി എത്തണമായിരുന്നു. അപ്പം അങ്ങനെ വന്ന് എന്താണ് അടുത്ത നടപടി എന്നുള്ള കാര്യം അറിയത്തില്ല. പുള്ളിക്കാരിക്ക് എന്തായാലും ദേഹാസ്വസ്ഥം വന്ന ആശുപത്രിയിലായി. അപ്പം എന്തായാലും ഗവൺമെന്റ് ആശുപത്രി അവർ കയറുള്ളൂ. ഇവരൊന്നും ഗവൺമെന്റ് ആശുപത്രിയിലോ അല്ലെ ഇന്ത്യയിലോ ചികിത്സിക്കില്ലല്ലോ. ഇപ്പം നേരെ ഒറ്റ പോക്കാണ് അമേരിക്കയ്ക്ക്. അവിടെ ചെന്ന് നാല് ദിവസം ട്രീറ്റ്മെന്റും ഫ്ലൈറ്റ് ചാർജും ഒരു ഒന്നൊന്നര കോടി തീർത്തിട്ടിങ്ങി വരും. ഇതിപ്പോൾ മന്ത്രിമാരെല്ലാം സ്ഥിരം പരിപാടിയാണ്. മുഖ്യമന്ത്രി ചികിത്സയ്ക്കായിട്ട് അമേരിക്കയ്ക്ക് പോന്നു. അങ്ങേർക്കറിയാം ഇവിടെയുള്ള സാധനം മരുന്നോ കുത്തി വെച്ച ആള് തട്ടിപ്പോകുന്നു. അപ്പം വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് നല്ല പവർ നല്ല ഉത്തരവാദിത്തത്തോടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് തിരിച്ചു വരുന്നത്. ഇവിടെ ഉള്ളവന്മാർ എങ്ങനെ ഇവൻ്റെയൊക്കെ പൈസ തീർന്നാലും ഇവനൊക്കെ ചത്താലും കുഴപ്പമില്ല. മെഡിക്കൽ കോളേജിൽ പാഞ്ഞു പിടിച്ച് തറയെ തൊടാതെ ആംബുലൻസുകാർ കൊണ്ട് കാഷ്വാലിറ്റിയിലിടും. കാരണം അവൻ്റെയും ജീവൻ പണയം വെച്ചാണ് അവൻ പറഞ്ഞത്. എന്നിട്ട് ആര് തിരിച്ചു നോക്കണം? നമ്മളൊരു പഴത്തൊലി എടുത്തിട്ട് ആരെങ്കിലും എടുത്ത് മാറ്റിയിടുമല്ലോ. ഒരു മനുഷ്യനെ അവിടെ കൊണ്ടിട്ട് ആരും മാറ്റൂല. അതെനിക്ക് മനസ്സിലായി. ഞാൻ കുറേ നാളവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്കറിയാൻ പറ്റും. ഒരു പഴത്തൊലി നമ്മൾ തിന്നിട്ട് റോഡിൽ കളഞ്ഞ് ആരെങ്കിലും എടുത്ത് മാറ്റും. ഇത് അതുപോലും എടുത്തു മാറ്റാൻ ഒരു മനുഷ്യനെ കൊണ്ടിട്ട് എടുത്ത് മാറ്റാൻ ആളില്ലാത്ത അവസ്ഥയാണ് മെഡിക്കൽ. അതുപോലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എൻ്റെ ഒരു റിലേറ്റീവ് ആൻജിയോഗ്രാം ചെയ്യേണ്ട ആവശ്യത്തിലേക്കായിട്ട് പോയി. അപ്പം നെഞ്ചുവേദന അങ്ങനെയുള്ള പ്രശ്നം, ഇത് ആൻജിയോഗ്രാം ചെയ്തേലേ മാറുള്ളൂ എന്നൊരു സിറ്റുവേഷനിലാണ് പോയത്. പോയി കഴിഞ്ഞപ്പം വൈകിട്ടൊക്കെ ആയപ്പോഴത്തേന് പറഞ്ഞു ഡിസ്ചാർജ് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്ടു. വീട്ടിൽ വിട്ട് എന്നാൽ ഇവർക്ക് മിഷൻ കംപ്ലൈൻ്റ് ആണെന്നും പറയുന്നില്ല, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി രക്ഷപ്പെടുത്തും. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി. നമ്മൾ പ്രൈവറ്റിലാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയി ആളിനെ രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്തു, വേറെ കുഴപ്പമൊന്നും, ആൻജിയോഗ്രാം ഒക്കെ ചെയ്ത് ആളെ കുഴപ്പമില്ല, റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്നു. എന്നാൽ ഇവർക്ക് ഉള്ള സത്യം പറഞ്ഞാൽ പോരെ, ഇവിടെയുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ കംപ്ലൈൻ്റ് ആണ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ചെയ്താൽ ആളെ രക്ഷപ്പെടും. അപ്പോൾ അവിടെ കിടന്ന് തീർന്ന അവർക്കെന്താ കുഴപ്പം? അവർക്കൊരു കുഴപ്പമില്ല. അപ്പം ഈ പറയുന്ന ഈ മന്ത്രിമാരും അവരും എല്ലാം ഈ പറയുന്ന പോലെ അവർ നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വിദേശത്ത് പോകും. ഇപ്പം നമ്മൾ കഴിവതും ഒന്നും വരാതെ സൂക്ഷിക്കുക എന്നുള്ള ഒറ്റ ഒരു ഓപ്ഷൻ മാത്രമേ നമുക്കുള്ളൂ. ഇതാണ് നമ്പർ വൺ കേരളം എന്ന് പറയുന്നത്. ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ പറയണം. ബാക്കി ഞാൻ ഒരു ഏത് പാർട്ടിക്കാർ ചെയ്താലും നമ്മൾ എതിർക്കും. അപ്പം ഇത് കണ്ടപ്പം വളരെ ദയനീയമായിട്ട് തോന്നി. സത്യം പറഞ്ഞ ഒരു പട്ടി ചത്ത് കിടന്ന് ഇതിനേക്കാളും വിലയുണ്ട്. ഒരു പട്ടിയെ കൊന്നത് ആരെന്ന് രാവിലെ ഒരു പട്ടിയെ ഒരുത്തൻ ഗതികേട് കൊണ്ട് വിഷം വെച്ച് കൊന്നെന്ന് വെച്ചു. അതിന് വിഷം വെച്ച് കൊന്നോ എന്തെങ്കിലും ചെയ്ത് അതിനെ കൊന്നെന്ന് വെച്ചാൽ നാളെ രാവിലെ പഞ്ചായത്തിൽ നിന്ന് ആൾ വരും, ഉടനെ നാല് ഡിവിഷനിൽ നിന്ന് ആൾ വരും, മൃഗസംരക്ഷണ വകുപ്പ് വരും, പട്ടി സ്നേഹികൾ വരും. അവൻ്റെ കാര്യവും അവൻ്റെ ജീവിതവും അവ ഈ മനുഷ്യനെ കൊല്ലുന്നേക്കാളും ഇതാണ് പട്ടിയെ കൊല്ലുന്നത്. മനുഷ്യൻ്റെ ജീവന് വിലയില്ല. അതുകൊണ്ട് അവനോയി കഴിവതും സൂക്ഷിച്ച് യാത്ര ചെയ്യുക, അസുഖങ്ങൾ പരമാവധി വരാതെ നോക്കുക. വന്നാൽ നമുക്കൊന്നും പൈസ ഇല്ലാത്തവരൊന്നും ഒരിക്കലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റൂല. പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തിപ്പടയുന്നു. കാലൊടിഞ്ഞ് ഒരുത്ത അവിടെ ചെന്നപ്പോൾ അവൻ്റെ ഉച്ചയിൽ കൂടെ ഇതെല്ലാം കൂടി ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇത്രയും കോടി രൂപ അവിടെ ചിലവാക്കണം, ഇവിടെ ചിലവ്. യവന്മാരെല്ലാം കൂടെ ആസ്തികൾ കണ്ടു കെട്ടിയാൽ ഈ പറയണ രണ്ട് കേരളത്തിനുള്ള സാമ്പത്തികം കാണും എല്ലാ പാർട്ടിക്കാരുടെയും കൂടെ. സത്യം അങ്ങനെ കാണും. കാരണം യവന്മാരെയൊക്കെ കോടികൾ സ്വിസ് ബാങ്കിലും അവിടെ ഇവിടെ ഇട്ടിട്ട് അവിടെ ചെന്ന് ട്രീറ്റ്മെൻറ്റും ചെയ്ത് പത്ത് തലമുറയ്ക്ക് തിന്നാനുള്ള ഉണ്ടാക്കിയിട്ടാണ് ഈ ചെയ്യണത്. അപ്പോൾ ഇതിനിയെങ്കിലും മനുഷ്യന്മാരെ മനസ്സിലാക്കുക.